ന്യൂനപക്ഷ വിഭാഗക്കാരുമായുള്ള പരിപാടിക്കിടെ അവതാരകയോട് ക്ഷോഭിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വളരെ നല്ല ഉദ്ഘാടന പ്രസംഗം നടത്തിയതിന് നന്ദിയെന്ന് പറഞ്ഞ അവതാരകയോടാണ് അത്തരം കമന്റ് വേണ്ട എന്ന് ക്ഷോഭിച്ച് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
തിരുവനന്തപുരത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിക്കിടെയാണ് മുഖ്യമന്ത്രി ക്ഷുഭിതനായത്. ഇതോടെ വേദിയിലുള്ള വി ഐ പികളും സദസ്സും പതിവ് പോലെ ചിരിച്ചു. അവതാരകയാകട്ടെ പരിഭ്രമിക്കുകയും ചെയ്തു. നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദിയെന്ന അവതാരകയുടെ വാക്കുകളാകാം മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. പ്രസംഗത്തിന്റെ നിലവാരം അവതാരക അളക്കേണ്ടെന്ന് പറയുന്നതിന് തുല്യമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. മാസങ്ങൾക്ക് മുൻപ് കാസർഗോഡ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പ്രസംഗം തീരുന്നതിന് മുൻപേ അനൗൺസ്മെന്റ് മുഴങ്ങിയതിൽ ക്ഷോഭിച്ച് മുഖ്യമന്ത്രി വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. സാധാരണ മൈക്ക് പണിമുടക്കിയാൽ നീരസം മറച്ചു വയ്ക്കാത്ത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിൽ പക്ഷേ ക്ഷമ കാണിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിറ്റേ ദിവസം പോലീസ് മൈക്ക് സെറ്റുകാരനെതിരെ കേസെടുത്തു. നാണക്കേടായതോടെ കേസ് റദ്ദാക്കുകയും ചെയ്തു. മൈക്ക് സെറ്റ് തിരികെ നൽകി പോലീസും മുഖം രക്ഷിച്ചു. ജൂലൈ ആദ്യവാരം മെഡിസെപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ ചെണ്ടമേളം തുടർന്നതും മുഖ്യമന്ത്രിയെ അലോസരപ്പെടുത്തിയിരുന്നു. Amrita News, Thiruvananthapuram.